എല്ലാകൂട്ടുകാർക്കും Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ടക്കറി. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടാലോ? മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഒരു 4 മുട്ട പുഴുങ്ങി പൊളിച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂട്ടി ചേർക്കാം, വെളിച്ചെണ്ണ കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകം ഇതിട്ടിട്ട് ഒന്നൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ജീരകം മൂത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് അതുകൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് നൈസായിട്ട് കൊത്തി അരിഞ്ഞതാണ്. സവാള ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് അങ്ങ് ഉപ്പിട്ട് കൊടുക്കാം. സവാളയെല്ലാം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഞാനിപ്പോൾ ചേർക്കാൻ പോണത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഈ പൊടികളെല്ലാം കൂടി ഒരുമിച്ച് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്തിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ച് കഴിയുമ്പോഴേക്കും പൊടിയുടെ പച്ചമണമൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഈ ചൂടുവെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിത് കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പൊ ഇതാ തക്കാളിയൊക്കെ ചേർത്തിട്ട് കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു സർവ്വസുഗന്ധിയുടെ ഇലയാണ്, അതൊരു തളിരിലയാണ്, ചെറിയൊരില, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഈ സർവ്വസുഗന്ധിയുടെ ഇല ഇട്ടിട്ട് നമ്മൾ കറി വെക്കുമ്പോൾ അതിനൊരു നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. ആ ഇല ഒന്ന് തിളക്കട്ടെ. പിന്നെ തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ആ കറിയിൽ നിന്ന് അതങ്ങ് എടുത്ത് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട വരഞ്ഞു വെച്ചതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ അങ്ങ് ചേർത്താൽ മതി കേട്ടോ. ഇതിലേക്ക് മസാലയൊക്കെ നന്നായിട്ടങ്ങ് ഇറങ്ങിക്കോളും. ഇനി ഒരു മുട്ട ഞാൻ ഇതുപോലെ പൊടിച്ചിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടിച്ചിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ മുട്ടയുടെ ഫ്ലേവർ ഈ കറിയിൽ നന്നായിട്ട് ഇറങ്ങും. ആ പൊടിച്ച മുട്ടയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഇതൊന്ന് തിളക്കട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം മുട്ടയൊക്കെ ചേർത്തിട്ട് കറി നന്നായിട്ട് വെന്ത് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് എടുത്തതാണ്, അത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരുപാട് നേരമൊന്നും തിളയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് തിള വരുമ്പോഴേക്കും നമുക്കിത് ഇറക്കി കൊടുക്കാം കേട്ടോ.
Make it pop like this, make it knock like this, make it drop.
നമ്മുടെ കറിയിൽ ഉപ്പൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്, ഞാൻ നോക്കിയിരുന്നു. നിങ്ങൾ ഈ സമയത്ത് നോക്കി നോക്കൂ കേട്ടോ. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ചധികം മല്ലിച്ചപ്പ് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ആക്കി കൊടുക്കാം. ഇപ്പൊ വളരെ എളുപ്പത്തിലിതാ നമ്മുടെ അടിപൊളി മുട്ടക്കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും ദോശയ്ക്കും അതുപോലെ തന്നെ അപ്പത്തിനും ഒക്കെ വേറൊരു കറിയൊന്നും ഉണ്ടാക്കണ്ട. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാനും മറക്കരുത് കേട്ടോ.
എത്ര സിമ്പിളായിട്ടല്ലേ നല്ലൊരു മുട്ടക്കറി നമ്മൾ ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.